തീർച്ചയായും അനുജ, ഒരു അനുഭവം നമ്മൾ ഇത് ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് മാത്രം നമ്മൾ പുറത്തുവിടാതിരുന്ന.
നിങ്ങൾ വളരെ വ്യക്തമായി കേട്ടില്ലേ? തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു കാര്യം നടന്നിരിക്കുന്നു. ആ കാര്യം ഇവർ മറച്ചു വെച്ചു. ഇപ്പോഴാണ് പുറത്തു വിടുന്നത്. തെരഞ്ഞെടുപ്പ് ആയതുകൊണ്ടാണ് അത് പുറത്തു വിടാത്തത് എന്നാണ് ഈ റിപ്പോർട്ടർ പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടാണ് അത് പുറത്തു വിടാഞ്ഞത്? എന്ത് തരത്തിലാണ്, എന്തിനു വേണ്ടിയാണ് അവർ അത് മറച്ചു വെച്ചത്? അതായത് ബി ജെ പിക്ക് വിടുപണി ചെയ്യുക മാത്രവുമല്ല, ഈ മറച്ചുവെച്ച വിഷയം കേൾക്കുമ്പോൾ ജനങ്ങൾക്ക് കൃത്യമായി അത് ഇടതുപക്ഷത്തിന് തന്നെയാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ള തീരുമാനത്തിലെത്തും. ആ തീരുമാനം മറച്ചു വെക്കുക. കാരണം അത്രയും ത്രികോണ മത്സരം നടക്കുന്നിടത്ത് ഓരോ വോട്ടും കൃത്യമായി ഏത് ഭാഗത്താണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വെമ്പൽ കൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ മുന്നിൽ ഈ പ്രസ്തുത കാര്യത്തെ ഈ കാര്യത്തെ മറച്ചു വെച്ചിരിക്കുന്നു. എന്താണ് ആ കാര്യം? അത് നമുക്ക് കേൾക്കാം.
തീർച്ചയായും അനുജ, ഒരു അനുഭവം നമ്മൾ ഇത് ഇപ്പോൾ പുറത്തുവിടുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് മാത്രം നമ്മൾ പുറത്തുവിടാതിരുന്ന, അതായത് അതായത് ഈ കലാശക്കൊട്ട് നടക്കുന്ന ദിവസം രാവിലെ എട്ട് മണിക്ക് കെ മുരളീധരന്റെ ഒരു റോഡ് ഷോ തൃശൂർ നഗരത്തിൽ നിശ്ചയിച്ചിരുന്നു. പക്ഷേ ഈ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ ആളുകളില്ലാത്തതിന്റെ പേരിൽ, അതായത് എട്ട് മണി തുടങ്ങി പത്ത് മണി വരെ കെ മുരളീധരനെ പോലൊരു നേതാവ്, ഈ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി ഈ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ അന്ന് കുത്തിയിരുന്നു. അതായത് എട്ട് മണി തുടങ്ങി പത്ത് മണി വരെ കാത്തിരുന്നിട്ടും ആകെ വന്നത് മൂന്ന് ബൈക്കുകൾ മാത്രമായിരുന്നു പ്രവർത്തകരെത്തിയത്. പിന്നീട് ഈ തെരഞ്ഞെടുപ്പ് കലാശക്കൊട്ടിന്റെ അന്ന് രാവിലെ തന്നെ നടക്കേണ്ട റോഡ് ഷോ, ആ റോഡ് ഷോ അന്ന് റദ്ദാക്കേണ്ടി വന്നു. അതായത് തൃശൂർ നഗരത്തിൽ കെ മുരളീധരന് ബൈക്ക് ബൈക്ക് കൊണ്ട് റോഡ് ഷോ നടത്താൻ പോലും പ്രവർത്തകരെ കിട്ടാത്തൊരു സാഹചര്യം അത് തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായിരുന്നു.
ശരിയാണ് സൂരജ്, ഏതായാലും അതൊക്കെ ഇനി വരും മണിക്കൂറുകളിൽ, അടുത്ത ദിവസങ്ങളിലൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാകാൻ പോകുന്ന കാര്യം.
ഇലക്ഷൻ സമയത്ത് മറച്ചു വെച്ച പ്രധാന കാര്യം ഇത് ഡിസിസീവ് ഫാക്ടറാണ്. ജനങ്ങൾക്ക് തീരുമാനമെടുക്കാൻ പറ്റിയ ഫാക്ടറാണ്, പറ്റിയ വാർത്തയാണ്. ആ വാർത്ത മറച്ചു വെച്ചുകൊണ്ട് സുരേഷ് ഗോപിക്ക് വിടുപണി ചെയ്യുകയാണ് ഈ ചാനൽ ചെയ്തിട്ടുള്ളത്, മാപ്രകൾ ചെയ്തിട്ടുള്ളത്, മറ്റു മാപ്രകൾ, മറ്റു ചാനലുകൾ, പത്രങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമല്ലേ? ഇത് പറയുമ്പോൾ എത്ര പെട്ടെന്നാണ് ഫ്ലോറിൽ വാർത്തകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാപ്ര ട്വിസ്റ്റ് ചെയ്ത് അത് പറയാൻ അനുവദിക്കാതെ ഈ റിപ്പോർട്ടറുടെ ശബ്ദം മറച്ചു വെക്കുന്നത്. നോക്കൂ, ഈ ഒരു വാർത്ത പുറത്തു വരേണ്ട വാർത്തയല്ലേ? തൃശ്ശൂര് മുരളീധരന് യാതൊരു സപ്പോർട്ടുമില്ല, പാർട്ടി തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നൊരു വാർത്ത എത്രമാത്രം വിലയുള്ളൊരു വാർത്തയാണ് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം ബി ജെ പിയെ തോൽപ്പിക്കാൻ വെമ്പൽ കൊണ്ടു ഇരിക്കുന്നവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണ് രണ്ട് സ്ഥാനാർത്ഥിത്വം. ഒന്ന് വി എസ് സുനിൽകുമാറിൻ്റെത്, മറ്റേത് മുരളീധരൻ്റെത്. ആർക്ക് വോട്ട് ചെയ്താലാണ് സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ കഴിയുക എന്നുള്ള കൺഫ്യൂഷൻ നിലനിന്ന സ്ഥലത്ത് കൃത്യമായും വി എസ് സുനിൽകുമാർ ആണ് അവിടെ വിജയിക്കാൻ പോകുന്നത് എന്നുള്ള കൃത്യമായ അറിവ് ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇത് ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യേണ്ട ആൾക്കാരും അങ്ങനെ തീരുമാനിച്ചിരുന്നെങ്കിലും മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ ഇനി മുരളിയാണോ ജയിക്കുക എന്നുള്ള ഒരു കൺഫ്യൂഷൻ അവർക്കുണ്ടായിരുന്നിരിക്കാം. ആ ഒരു കൺഫ്യൂഷനെ മുതലെടുക്കാൻ ബി ജെ പിക്ക് വേണ്ടി അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി ആ ഒരു കൺഫ്യൂഷനെ മുതലെടുത്തുകൊണ്ട് വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാനുള്ള, ബി ജെ പി വിരുദ്ധ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാനുള്ള പണിയാണ് മാപ്രകൾ എടുത്തത് എന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. ഒരു വാർത്ത പുറത്തു വന്നിരുന്നെങ്കിൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകീകരിക്കുകയും സുനിൽ കുമാറിന് ആ വോട്ട് കിട്ടുകയും ചെയ്യുക എന്നുള്ള രാഷ്ട്രീയം ഏതെങ്കിലും ബാലപാഠം അറിയുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാവുന്ന ഒരു വാർത്തയാണ് ഇവർ മറച്ചു വെക്കുകയും ഇപ്പോൾ പുറത്തു വിടുകയും ചെയ്യുന്നു എന്ന് പറയുന്നത്.
നിഷ്പക്ഷരെന്ന് നടിക്കുന്ന ഈ മാധ്യമങ്ങൾ പുറത്തുവിടാത്തത്? കൈരളി ഈ വാർത്ത പുറത്തുവിട്ടാൽ പോലും അത് രാഷ്ട്രീയമാണെന്ന് പറയും. പക്ഷെ നിഷ്പക്ഷ മാധ്യമങ്ങൾ എന്ന് നടിക്കുന്ന ഇവിടുത്തെ മാപ്രകൾ ഈ വാർത്ത മറച്ചു വെച്ചത് സുരേഷ് ഗോപിക്ക് വേണ്ടി കൊട്ടേഷൻ പണിയെടുക്കുകയായിരുന്നു എന്നുള്ളതല്ലേ നമ്മൾ കാണേണ്ടത്? ഈ വാർത്ത നേരെ തിരിച്ചായിരുന്നെങ്കിലോ, സുനിൽകുമാറിന്റെ റോഡ് ഷോയ്ക്ക് ആളില്ലാതാവുകയായിരുന്നെങ്കിൽ ഇവർ ഈ വാർത്ത പുറത്തു വിടുകയില്ലായിരുന്നോ? അപ്പോൾ വി എസ് സുനിൽകുമാർ ജയിക്കുമെന്നുള്ള കൃത്യമായ മനസ്സിലാക്കലിന്റെ ഭാഗമായി സുരേഷ് ഗോപി അമ്പെ പരാജയപ്പെടുമെന്നുള്ള വസ്തുത മനസ്സിലാക്കി സുരേഷ് ഗോപിക്ക് വേണ്ടി മുരളീധരന്റെ റോഡ് ഷോയ്ക്ക് ആളില്ലായിരുന്നു, മുരളീധരനെ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യുന്നില്ല, അതായത് ഇവിടെ പാർട്ടി തന്നെ മുരളീധരനെ സപ്പോർട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ആ ബി ജെ പി വിരുദ്ധ വോട്ടുകളെല്ലാം സുനിൽകുമാറിലേക്ക് എത്തിച്ചേരുമെന്ന കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു വിധി ഉണ്ടാകണം, ബി ജെ പി വിരുദ്ധ വിധി ഉണ്ടാകണം എന്നതാണ് ആ വാർത്ത കൊണ്ട്. ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്ത ജനങ്ങളുടെ വോട്ടുകൾ ഒന്നാകെ സുനിൽകുമാറിലേക്ക് കേന്ദ്രീകരിക്കും. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് വമ്പൻ പരാജയം നേരിടേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പായതുകൊണ്ട് തന്നെ ഈ വാർത്ത ഇവർ പൂട്ടിവെക്കുകയായിരുന്നു. ജനങ്ങൾക്ക് കൃത്യമായ ഒരു വാർത്ത എത്തിക്കാതെ തിരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പിയെ ജയിപ്പിക്കുന്ന പരിപാടിയാണ് ഇവർ നടത്തിയിട്ടുള്ളത്. മാത്രവുമല്ല, ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്ത കോൺഗ്രസ് നേതൃത്വം, ആ കോൺഗ്രസ് നേതൃത്വം കൂടി മുരളീധരന് കിട്ടേണ്ട വോട്ടുകൾ മാറി ബി ജെ പിക്ക് സപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിനേക്കാൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പതിനേഴായിരം വോട്ടുകൾ സി പി എം കൂടുതൽ സമാഹരിക്കപ്പെട്ടിട്ടും ബി ജെ പിയെ തോൽപ്പിക്കാൻ സുനിലിന് വോട്ട് ചെയ്യണോ മുരളിക്ക് വോട്ട് ചെയ്യണോ എന്നുള്ള സംശയം കൃത്യമായും പൊളിക്കാൻ പറ്റിയ ഈ വാർത്ത, അത് സുനിൽകുമാറിന് വോട്ട് ചെയ്യണം എന്ന് കൃത്യമായി വിധിയെഴുതുന്ന ഈ വാർത്ത മറച്ചു വെച്ചത് എന്തിന്? ഇവിടെയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതൃത്വവും മാപ്രകളും ബി ജെ പി നടത്തിയിട്ടുള്ള കൃത്യമായ കൊട്ടേഷൻ പണിയാണ്. സുനിൽകുമാറിലേക്ക് കേന്ദ്രീകരിക്കപ്പെടേണ്ട വോട്ടുകൾ കുറച്ച് വോട്ടുകൾ മുരളീധരനിലേക്ക് പോവുകയും ബി ജെ പിക്ക് കോൺഗ്രസ് വോട്ട് മറിച്ചു കൊടുക്കുകയും കൂടി ചെയ്തത് കൊണ്ടിട്ടാണ് അവിടെ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. നോക്കൂ, എത്ര കൃത്യമായ രാഷ്ട്രീയ മാനിപ്പുലേഷനാണ് ഈ ഒരു വാർത്ത. ഈ ഒരു വാർത്തയ്ക്ക് ഒരു മില്യൺ ഡോളറിന്റെ വിലയുണ്ട്. ഈ ഒരു വാർത്ത മറച്ചു വെക്കുന്നതോടുകൂടി മാപ്രകളും കോൺഗ്രസിന്റെ ഒരു നേതൃത്വവും ബി ജെ പിയും ചേർന്ന് നിന്ന കളി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിലടക്കം ബി ജെ പി ഇരച്ചു കയറുന്ന ഒരു സാഹചര്യം.
കേട്ടല്ലോ, കോൺഗ്രസിന്റെ കോട്ട കൊത്തളങ്ങളിലേക്ക് ബി ജെ പി ഇറച്ചു കയറിയത് എങ്ങനെയാണ്? കോൺഗ്രസിന്റെ തൃശ്ശൂരിലുള്ള നേതാക്കൾ, പ്രതാപനടക്കം അവിടുത്തെ ഡി സി സി പ്രസിഡന്റ് അടക്കമുള്ള ആൾക്കാർ കൊട്ടേഷൻ പണിയെടുത്തുകൊണ്ട് ബി ജെ പിക്ക് വോട്ട് മറിച്ചു കൊടുക്കുന്ന പരിപാടിയാണ് ചെയ്തതെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. മാത്രവുമല്ല, ജനങ്ങൾക്കുണ്ടായ കൺഫ്യൂഷൻ, ആ കൺഫ്യൂഷനാക്കി തന്നെ നിലനിർത്താൻ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സുനിൽകുമാറിന് കേന്ദ്രീകരിക്കാൻ പറ്റിയ വോട്ടുകൾ വോട്ടുകൾ തടയുക എന്ന പരിപാടിയാണ് ഈ ഒറ്റ വാർത്ത, ഈ ഒരൊറ്റ വാർത്ത കൊണ്ട് തടയുന്നതുകൊണ്ട് മാപ്രകളും കോൺഗ്രസും ബി ജെ പി നടത്തിയിട്ടുള്ളത്. മുരളീധരന് യാതൊരു ശക്തിയുമില്ല, അവിടെ വോട്ട് കിട്ടാൻ പോകുന്നില്ല, വോട്ട് മറിച്ചു കൊടുക്കാൻ സാധ്യതയുണ്ട് എന്നറിയുമ്പോൾ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ മുഴുവനായി സുനിൽ കുമാറിനോട്ട് കേന്ദ്രീകരിക്കും. അപ്പോൾ ബി ജെ പി ലക്ഷക്കണക്കിന് വോട്ടുകളുടെ പരാജയം സംഭവിക്കും, താമര വിരിയില്ല, സുരേഷ് ഗോപി ജയിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ വാർത്ത, ഒരു മില്യൺ ഡോളർ വിലയുള്ള ഈ വാർത്ത മറച്ചു വെച്ചത്.
ഏത് തരത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനായി ഈ മാപ്രകളും കോൺഗ്രസും ബി ജെ പിയും കൂടെ നടത്തി താമര വിജയിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് നേമത്ത് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേമം പോലെ തന്നെ തൃശ്ശൂരും അക്കൗണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പൂട്ടിക്കും. ജനങ്ങൾ തന്നെ പൂട്ടിക്കും. കോൺഗ്രസിനോടും മാപ്രകളോടും ജനങ്ങൾ കണക്ക് ചോദിക്കും.